സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ കോഴിക്കോടിന് വെല്ലുവിളി ഉയർത്തി തൃശൂരും കണ്ണൂരും. കോഴിക്കോടിന് തൊട്ടു പിന്നാലെയായി നിലയുറപ്പിച്ചിരിക്കുകയാണ് തൃശൂരും കണ്ണൂരും. കൊല്ലവും പിന്നാലെയുണ്ട്.
തൃശൂരും കണ്ണൂരിനും പിന്നാലെ മലപ്പുറം, പാലക്കാട് ജില്ലകൾ തൊട്ടു പിന്നിലുണ്ട്. ആതിഥേയരായ കൊല്ലം ആറാം സ്ഥാനത്താണ്. തുടക്കത്തിൽ തന്നെ ആവേശകരമായ മത്സരമാണ് പ്രകടമാകുന്നത്. 2018-ലും 19-ലും കൈവിട്ട 117 പവൻ സ്വർണ്ണക്കപ്പ് കഴിഞ്ഞ വർഷമാണ് കോഴിക്കോട് തിരിച്ചുപിടിച്ചത്. 945 പോയിന്റ് നേടിയാണ് 61-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവർ കിരീടം ചൂടിയത്. 925 പോയിന്റ് നേടി കണ്ണൂരും പാലക്കാടും രണ്ടാം സ്ഥാനം പങ്കിട്ടു. 20-ാം തവണയാണ് കഴിഞ്ഞ വർഷം കോഴിക്കോട് കപ്പിൽ മുത്തമിട്ടത്. അന്നും കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ ജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടന്നത്. 2019-ൽ കണ്ണൂരിനെ 2 പോയിന്റിന് മറികടന്നാണ് പാലക്കാട് ജേതാക്കളായത്. 2016-17 വർഷത്തിൽ കോഴിക്കോടുമായി അവർ കപ്പ് പങ്കുവച്ചിരുന്നു. News bureau, Kollam.